തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം എന്റെ പ്രഭാഷണം എന്തായിരുന്നു? ഇസ്രായേൽ ചെയ്യുന്ന അന്താരാഷ്ട്ര ഹ്യൂമാനിറ്റേറിയൻ ലോയിന്റെ വിരുദ്ധമായ ചില കാര്യങ്ങളും ജനീവ കൺവെൻഷൻസ്, യുദ്ധത്തിനെ നയിക്കുന്ന ജനീവ കൺവെൻഷൻ ലംഘനമായ ചില കാര്യങ്ങളും ഇത് ചൂണ്ടിക്കാണിച്ചിട്ട് ഇത് അന്യായമാണ്, നിർത്തണമെന്ന് യുദ്ധം പന്ത്രണ്ടോ പതിനഞ്ചോ ദിവസം പഴകിയ സമയത്ത് ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ ആറ് മാസമായി. ഏ അപ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ കാര്യത്തിൽ എന്റെ സ്റ്റാൻഡ് കൺസിസ്റ്റന്റ് ആണ്. ഞാൻ ഒരു വർഗീയ വിഷയത്തിൽ ഒരിക്കലും ഇറങ്ങിയിട്ടില്ല. അത് മാത്രമല്ല, ഞാൻ ഒരു വർഗീയ പ്രീണനം ഒരിക്കലും ചെയ്തിട്ടില്ല. എന്റെ സ്റ്റാൻഡ് പ്രിൻസിപ്പിളിന്റെ അടിസ്ഥാനത്താണ്. ഒരിക്കലും മറക്കരുത്, ഞാൻ ഐക്യരാഷ്ട്രസഭയിൽ മുപ്പത് വർഷം മുമ്പ് ഇരുപത്തൊമ്പത് വർഷം പ്രവർത്തിച്ചെന്ന് മാത്രമല്ല, ഞാൻ നമ്മളുടെ സർക്കാരിന് വേണ്ടിയിട്ടും ഒരു വർഷക്കാലം വിദേശകാര്യ മന്ത്രാലയത്തിൽ നമ്മുടെ സ്റ്റാൻഡ്, നമ്മുടെ കോൺഗ്രസ് ഭരിക്കുന്നുണ്ടായിരുന്ന ഭാരതീയ സ്റ്റാൻഡ് എനിക്കറിയാം. അത് കഴിഞ്ഞിട്ട് ഞാൻ വിദേശകാര്യ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് അഞ്ചു വർഷം പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്.